ഞാൻ എടുക്കുകയും ചെയ്തു.
ഉം. പിന്നെ ഉം, മുട്ടയുണ്ട്. ദേ ആന ആന. എനിക്ക് ആനാന്ന് വെച്ചപ്പോ
അല്ല, ഞാൻ അതൊക്കെ അപ്പൊ ഇങ്ങനെ ചെരിച്ച് ഇങ്ങനെ വെക്കുകയാണെങ്കിൽ ഒട്ടി പിടിക്കാനില്ല.
ഇതുപോലെ
പിന്നെ
ഇതെല്ലാം കറികളും, മുട്ട, ഇത് ചമ്മന്തി, പയറ് തോരൻ, ഏ ഇത് മൂടാനുള്ള പാത്രം.
ഓംപ്ലേറ്റ് തന്നെ മുറിയൊക്കെ ചൂടാ തണുപ്പ് പോലെ. ഇത് ഇത് പത്രം ഇത് മൂടാ പറ.
ഇതെന്തിനാ? ഓ wow.
Welcome to Bindu'Zz Dreamzz.
Hi, Bindu സ്ട്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ രാവിലെ തന്നെ അടുക്കളയിലാണ് കേട്ടോ. ഞാൻ ഇത്ര നേരം ഷോർട്ട് വീഡിയോ എടുക്കുകയായിരുന്നു. ഇപ്പോൾ നമ്മൾ ലോങ് വീഡിയോയിലേക്ക് കടന്നു. ഇന്ന് ഞാൻ നേരത്തെ എഴുന്നേറ്റ്, ചേട്ടൻ ആറര ആയപ്പോൾ എഴുന്നേറ്റു. ആറര.
കണ്ണുള്ളക്കൊണ്ടിരിക്കുക.
ആ ഞാൻ രാവിലെ എഴുന്നേറ്റ് കറികളൊക്കെ ഉണ്ടാക്കി വെച്ച് ഞാനിപ്പോൾ അപ്പം ചുടുക, ചേട്ടനാണെങ്കിൽ മുട്ട പൊരിക്കുക. നമ്മളൊരു കോമ്പിനേഷൻ പണ്ട് തട്ടുകടയിൽ നിന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പവും പിന്നെ തേങ്ങാ ചട്നിയും പയറ് തോരനും ഓംലെറ്റും.
ചമ്മന്തി.
പയറ് തോരനും ചട്നിയൊക്കെ നേരത്തെ ഉണ്ടാക്കി വെച്ചു. പിന്നെ ഓംലെറ്റ് ഇപ്പത്തെ ചേട്ടൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ അപ്പം ചുട്ടുകൊണ്ടിരിക്കുകയാണ്. രാവിലത്തെ എൻ്റെ പണി കഴിഞ്ഞ് അപ്പം കൂടെ ചുട്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ജോലികളെല്ലാം തീർന്നു. എനിക്കിനി കുളിച്ച് ഡ്രസ്സ് മാറി പോയാ മതി കേട്ടോ.
അപ്പൊ എനിക്കോ
ചേട്ടനും ചേട്ടന് പിന്നെ രാവിലെ പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലല്ലോ, മാ ജോലിയേ ഉള്ളൂ.
ഇങ്ങനത്തല്ലോ
ഇതാ നമ്മുടെ നല്ല പൂ പോലുള്ള പാലപ്പം.
അത് ജോലി തന്നെ.
ആ ഓട്ടയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ചേട്ടൻ്റെ മുട്ട പൊരിക്കലാണ് ഈ കാണുന്നത്. ചേട്ടൻ രണ്ടായിട്ടാണ് ഉണ്ടാക്കണേ, മൂന്നായിട്ടല്ലേ?
രണ്ടോ രണ്ടോ മതി.
അതിനാ ഡബിൾ ഓംലെറ്റാ. വാവ്, അങ്ങനെയൊക്കെ പറ.
രാവിലെ നമ്മളെ കളിയാപ്പാ. ആ സൈഡ് ഉള്ളു ഉണങ്ങിയിട്ടുണ്ടോ?
ഉള്ളൊക്കെ ഉണങ്ങിന്നേ, സെറ്റായിട്ടുണ്ട്. അതൊക്കെ സെറ്റാ.
അതാ സെറ്റ്.
ഇതേ നോക്ക്, നല്ല സെറ്റാ സെറ്റാ. നിന്നെ അത് പൊളിച്ചു നോക്കണ്ട, ഞാൻ ചേട്ടൻ എന്നെ പോസ്റ്റ്മോർട്ടം ചെയ്യുവാണോ? മറ്റേ പാത്രത്തിലൊക്കെ വെച്ചാ അന്നാണ് നല്ലതായിരുന്നു അല്ലേ?
എന്നതാ അപ്പം?
ഇത് അപ്പം ഇതിനകത്ത് തികയോന്നറിയില്ല. അത് അതല്ലല്ലോ ചേട്ടാ, വേറൊരു സ്റ്റീ ഒരു ഇതുണ്ടായിരുന്നല്ലോ എനിക്ക്.
ആ അത് കുഴപ്പമില്ല ഇതിനകത്ത്.
ആ ഇതായിരുന്നു ഇത്.
ആ എന്നാ അത് കേട്ടോ.
ഇതെടുക്കണോ?
ആ ഇത് രണ്ട് മൂന്നെണ്ണം ഇതിനകത്ത് കൊള്ളുള്ളൂ. പിന്നെ ബാലൻസ് നമുക്ക് എടുത്ത് വെച്ചിട്ട് പോകാം.
ആ അത് മോളില് മറ്റേതാ.
എനിക്ക് അങ്ങനെയല്ല ഇവിടെ ഞാൻ പറഞ്ഞുതരാം. ചുമ്മാ
ഓക്കെ, ഞാനാണെങ്കിൽ ഇപ്പം എടുത്ത പാത്രങ്ങളൊക്കെ കഴുകിക്കൊണ്ടിരിക്കുന്നതാണ് ഈ കാണുന്നത്. നമ്മൾ രാവിലെ തന്നെ ഞാൻ കറി ഉണ്ടാക്കി കറി ഉണ്ടാക്കിയാൽ പിന്നെ വേറെ പണിയൊന്നുമില്ല. ചോറ് ഇന്നലെ വേവിച്ച് വെച്ചിട്ടുണ്ട്, അതെടുത്ത് വാർത്താൽ മതി. അപ്പം ദാ ചെറുപയർ തോരൻ, തേങ്ങ ചുവന്ന ചമ്മന്തി, മുട്ട പൊരിച്ചത്, അപ്പം, പച്ചപ്പയർ മെഴുക്ക് പുരട്ടി. ഇത്രയും കാര്യങ്ങൾ രാവിലെ ഉണ്ടാക്കി കേട്ടോ. വലിയ കാര്യമായിട്ടൊന്നും ഉണ്ടാക്കിയില്ല. ഒരു മത്തയില തോരൻ കൂടി ഉണ്ടാക്കണം എന്നുണ്ടായിരുന്നു. അപ്പം ചേട്ടൻ പറഞ്ഞു വെറുതെ എന്നത്തിന് ഉള്ളപ്പോൾ കുറേ അങ്ങ് ഉണ്ടാക്കി വെക്കുന്നതിന് ഉള്ളത് മാത്രം മതി എന്ന് പറഞ്ഞു. എന്നാൽ സെറ്റ്. ഞാനത്തെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് കുറച്ച് ഒരു കറിയും കൂടെ അങ്ങ് ഉണ്ടാക്കാമെന്ന് വെച്ചു. അങ്ങനെ നമ്മുടെ അടുക്കള പണികളൊക്കെ ഏകദേശം തീർന്നിരിക്കുകയാണ്. ഇനി എനിക്ക് കുക്കർ കൂടി കഴുകി വെച്ചാൽ പാത്രം കഴുക്കിനോടൊക്കെ ബൈ ബൈ പറയാം. അപ്പോൾ വലിയ നേരം താമസിച്ചൊന്നുമല്ല എഴുന്നേറ്റ്, നേരത്തെ അല്ല എഴുന്നേറ്റ് കേട്ടോ. എന്നാലും എൻ്റെ പണികളൊക്കെ ഏകദേശം തീർന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ, തീർന്നിരിക്കുകയാണ്. നമ്മുടെ ഇതാ ഈ പരുവായിട്ടുണ്ട് കേട്ടോ. അപ്പം ചേട്ടൻ ഇവിടെ മാക്കൂനെ അഴിക്കാനായിട്ട് വന്നിട്ടുണ്ട്. ഇതാ ഏ ചേട്ടനെ മാക്കൂനെ തുമ്മൽ പിടിച്ചോ? ഓ അതെ, ചേട്ടൻ കാണിക്കണോടെ തുമ്മ തുമ്മണ നോക്ക.
ഒരു ഉപകാരം ചെയ്യാം. അവിടെ തൊപ്പി കേൾക്കാം.
ഏ
തൊപ്പി
തൊപ്പിയാ ചേട്ടൻ തുമ്മണ ഉണ്ടോ? ഒപ്പ അവനും തുമ്മിയത് കണ്ടായിരുന്ന.
ഞാനവിടെ അടിച്ച്
ഇതേ തൊപ്പി അതെന്നാന്നറിയാൻ വേണ്ടി അടുത്ത് ഓടി വന്നേക്കണ നോക്കി. ഓ അതിഷ്ടപ്പെട്ട്, അതവരിഷ്ടപ്പെട്ട് സ്റ്റൈലായി. എനിക്ക് പറഞ്ഞ തരാമോ മാക്കോ? ഓ എൻ്റെത് കണ്ട മൈൻഡ് പോലും ഇല്ല. ഉം ഏ അന്ന് ചാടിയിട്ടൊക്കെ പോവുള്ളൂ അല്ലേ?
ഒരു ബിസ്ക്കറ്റ് തരാമേ, ഒരു ബിസ്ക്കറ്റ്.
ഏ കവന്നങ്ങ് ചാടി പൊടിഞ്ഞു കിടക്കുവായിരുന്നു.
ആവശ്യമില്ല,
ഇവനെ എവിടെ കയറ്റി നിർത്തിയാക്കണത്? മാക്കോ ഓ ശുണ്ടരൻ
ഒത്തിരി പറഞ്ഞു ചാടൂല കേട്ടോ.
വെയിറ്റ് ഉണ്ട്.
വേണോ വേണോ?
നോക്കണ.
ഏ അതല്ല,
അയ്യാടാ
എന്നെ കൊണ്ട് പറ്റൂല, എനിക്ക് താട്ടുന്ന വേണോ വേണോ വേണോ? ചോറ് ചാടണ ചാടണോ?
ചാറാ അങ്ങോട്ട്. ആ ചാറാ ചാറാ ചാറാ.
കുറുകുറുത്ത് രണ്ട് പിറ്റേ കുറുത്ത് ചാടി.
അയ്യാടാ വാലാട്ടി.
പിടിക്കില്ല.
വാ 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 വാ. എവിടെ പോണ്ടേ?
അങ്ങോട്ട് അങ്ങോട്ട്
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഉം.
അവിടെ ഇഷ്ടപ്പെട്ടില്ല. അവര് പുള്ളാ മുട്ടി നിൽക്കും. അത് കൊണ്ടുവന്ന് ഒറ്റ ഓട്ടം. കൈ കൊള്ളിട്ട് രക്ഷയില്ല. ചോറ് ഇച്ചിരി കുറുകി പോയാണോ കഞ്ഞിവെള്ളം.
ഇതെന്നാ നീ വിളിച്ചത്? ഏ?
ചോറിട്ട് വരാമെന്നറിയാൻ വിളിച്ചതാ.
ഇതാലോ
പിന്നെ ഞാൻ തന്നെ അങ്ങ് ചെയ്തു.
ഇതാലോ.
ഞാൻ ചെയ്തെന്നേ. ഐ ഇതാ പാഷൻ ഫ്രൂട്ട്. ഇത് പാകാനാണോ?
വാ,
ഇതിനൊരു പുഴുക്കുത്ത് പോലെ ഉണ്ടല്ലോ. അതോ എന്നത് പാകാൻ വെക്കാം.
അത് കുഴപ്പമൊന്നുമില്ല.
ഇതാണ് പാഷൻ ഫ്രൂട്ട്.
ഈ തുണി എടുക്കുമ്പോ എടുത്ത് വിരിച്ചിടുക, എന്നാ ഉണങ്ങും.
അതെനിക്ക് വിരിക്കരുത്, തുടച്ചോണ്ടിരിക്കണം ഇടക്കിടക്ക് ഞാൻ.
ഇതൊന്നും.
കൈ that is കൈ തുടയ്ക്കൽ തുണി.
ആ, ചോറായല്ലോ, പിന്നെന്താ കുഴപ്പം? കറിയായല്ലോ, പിന്നെന്താ കുഴപ്പം? അപ്പോ ഇതാണ്. അപ്പം ഇങ്ങനെ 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 ഒട്ടിപ്പിടിക്കില്ല. ഇതറിയില്ല അല്ലേ? എന്തെല്ലാം താഴെ കിടക്കുന്നു തന്നു.
ഇതന്നെ പിന്നാമ്പുറം തിരിഞ്ഞ് നിൽക്കണ വീഡിയോയില്
ആ വീഡിയോ വെച്ചേക്കോന്നാ, അത് ശ്രദ്ധിച്ചില്ല. ഇല്ല, ഞാൻ പറഞ്ഞു നോക്കാം. അപ്പൊ ഇങ്ങനെ ശരിച്ചു ഇങ്ങനെ വെക്കുകയാണെങ്കിൽ ഒട്ടിപ്പിടിക്കാതിരിക്കും.
ഇതുപോലെ
പിന്നെ
ഇതെല്ലാം കറികൾ, മുട്ട, ഇത് ചമ്മന്തി, പയറ് തോരൻ, ഏ ഇത് മൂടാനുള്ള പാത്രം.
ഓംപ്ലേറ്റ് തന്നെ മൂടി വെക്കാത്ത ചൂടാ തണുപ്പ് പോലെ. ഇത് ഇത് പത്രം ഇത് മൂടാ പറ.
ഇതെന്തിനാ? ഓ വാവ്, that is പയർ.
തീർന്നാ?
ഇല്ല, ഒരു രണ്ടപ്പത്തിന് ഒരപ്പത്തിനോടെ ഉള്ളു കഷ്ടി.
ഓ, അത് ഓരപ്പം രണ്ട് തന്നെയാണ് വിളിക്കുന്നത്.
രണ്ടപ്പം ഉണ്ടാക്കി.
പറഞ്ഞു
തമ്പ്രാൻ തൊടുത്തത് മലരമ്പ്.
ഇതാണ്.
ഞാനാ. That is my ചായ.
ഓ, ഇല്ല.
അതാ അതാ അത് ചൂടാ, അത്രയില്ല.
ഇച്ചിരി വെള്ളം കൂടി പോട്ടാ.
എന്നാലും തന്നെ അതിന്റെ അപ്പമൊക്കെ സോഫ്റ്റാ.
ഇത് ഇതെങ്ങനെ?
അത് പച്ചപ്പയറ് മെഴുക്ക് പുരട്ടി, അത് ഉണക്കപ്പയറ് തോരൻ, ചെറുപയറ്.
ആ ആ ഓ ഓ ഓ ഓ ഓ. അല്ല, ഉണ്ടോ?
ഉം. അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ കർക്കിടക ദിന ആശംസകൾ.
ഇല്ല.
രാമായണ മാസം ആരംഭിച്ചു. ഇനി ദശപുഷ്പങ്ങൾക്കൊക്കെ ഡിമാൻഡ് വർദ്ധിക്കും.
എന്നാ
ദശപുഷ്പങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ട്, അറിയാവോ?
കൈ
ഏ
കൈ കടിക്കില്ല.
കാശ് കിട്ടാനാ?
കാശി തന്നെ കാശ് പോലായി.
ഏത് കയ്യാ കടിക്കണം?
കൈ കൈ.
എന്നാ പിന്നെ പോവാനാ. വല്ലോണ്ടെങ്കി ഇപ്പഴേ തന്നേരെ. അടിയില് ചെറുതായിട്ടൊന്ന് പിടിക്കൂട്ടോ.
അതിനാ
അത് അവിടുത്തെ ടെഫ്ലോൺ കൊണ്ട് എങ്ങനെയോ പോയത്. മാറിക്കേ, ഞാൻ എടുത്തോളാം. ആയില്ലല്ലോ, ഇച്ചിരൂടെ ആവാനുണ്ട്.
കട്ടി കുറച്ചാൽ കട്ടി ഒഴിക്കണം. ആ ഓർമ്മ ഒഴിച്ചാൽ ഓർമ്മത്തിന് ഒഴിച്ചാൽ മതിയായിരുന്നു.
മതിയായിരുന്നു.
അല്ല, അങ്ങനെ അടിയിൽ വെച്ച് എണ്ണ വറ്റി കൊടുത്താൽ മതിയായിരുന്നു.
അങ്ങനെയല്ല, ടെഫ്ലോണിന്റെ ഒരു ഇച്ചിരി എന്തോ അങ്ങനെ ഒരു ഒരു ഇതുപോലെ അതിന് ജസ്റ്റ് എന്നിട്ട് ഞാൻ അവിടെ കുത്തി നടക്കും, അപ്പൊ കുഴപ്പമില്ല.
ഓ,
അതുണ്ടാക്കുന്നവർക്കേ അറിയാവുള്ളൂ.
ഇവിടെ ഒരെണ്ണം ഉണ്ടായിരുന്നല്ലോ.
ഇവിടെ ഇല്ല, ഞാൻ കണ്ടിട്ടില്ല ഇവിടെ അപ്പുറത്ത്.
അതിൻ്റെ ഈ കുഴയൊക്കെ പോയായിരുന്നു.
ആണോ?
ആ, ഇവിടെ ഇരിപ്പുണ്ട്.
ആ, എനിക്കറിയില്ല,
ഇവിടെ ഉണ്ടായിരുന്നു. ഇനി കാണുമ്പോൾ നീ
ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ദേ പൂച്ച പറഞ്ഞു വന്നു കൊടുക്കാൻ തീറ്റ.
ഇല്ലേ?
അതാ അതിന് രാവിലെ മൂത്രം ഒഴിക്കാൻ മുട്ടിട്ട് അത് വന്ന് എന്നോട് കാന്ന് പറഞ്ഞോണ്ട് ബഹളം വെച്ചു. മറ്റേ തുറന്ന് വിട്ടു. പിന്നെ അതാ മോളിൽ കൂടെ എങ്ങാണ്ടാ കയറി വന്നേന്ന് തോന്നുന്നു.
ഇവിടെ ഉണ്ടായി, ഇതിന്റെ മുകളിലുണ്ടായി. ഓഹോ ഓഹോ. എന്താ
Hello, good morning.
അപ്പം തൊട്ടിൽ
Hello, good. ഇപ്പൊ തല വെച്ചാണോ ഈ സംഭവം ചെയ്യണത്? രീതികളൊക്കെ മാറിയോ?
ആ ആ പിക്കല്ലേ
ആ സാരല്ല, നിന്റെ മേത്ത് മുറിവ് പുത്തരിയൊന്നുമല്ല. അവിടെ എന്നാ പറ്റിയേ?
അതല്ലേ
ആ, അത് പുറം ചെന്ന് ഇടിച്ചത്.
ബാക്ക് കിട്ടിപ്പോയി.
ട്രാക്ക് തെറ്റിപ്പോയി ചെന്ന് ഇടി കൊടുത്ത ട്രെയിനാണ് ഈ വന്ന് നിൽക്കുന്നത്. തീവണ്ടി കൂകിപ്പായും തീവണ്ടി, കൂകു കൂകു തീവണ്ടി, ആൻസ് ചെറുക്കന്റെ തീവണ്ടി, ആൻസ് ചെറുക്കന്റെ തീവണ്ടി. നേരെ നിടാ, പൊക്കം വെച്ചില്ലടാ. ആൻസ് ചെറുക്കന്റെ തീവണ്ടി, ആൻസ് ചെറുക്കന്റെ തീവണ്ടി, കൂകു കൂകു തീവണ്ടി, കൂകിപ്പായും തീവണ്ടി. എനിക്ക് പോണം മരിപ്പട്ടി. ദേ പൂച്ച, നീ പൂച്ചയെ കണ്ടോടാ?
ഈ അപ്പത്തോടു കൂടി എൻ്റെ കലശക്കുട്ടി ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇനി കഞ്ഞി വാർത്ത കഞ്ഞി ഊ ചോറ് ഊറ്റിയ പാത്രവും മാർക്കടാ ചോറ് ഊറ്റിയ പാത്രവും അപ്പത്തിന് കുഴച്ച് വെച്ച പാത്രവും കഴുകി വെക്കുന്നതോടുകൂടി എൻ്റെ അടുക്കളപ്പണിക്ക് ഇന്നത്തോടു കൂടി പരിസമാപ്തി കുറിക്കുകയാണ്. ഓർമ്മകൾ മാത്രമായി വിട ചൊല്ലിപ്പിരിയുമ്പോൾ ഓർക്കുമോ നിങ്ങളും സോദരരെ, ഏ പാലില്ലേ? ആ ഗ്ലാസ് കൊണ്ടാണ് കേട്ടോ. ഓർമ്മകൾ മാത്രമായി വിട ചൊല്ലിപ്പിരിയുമ്പോൾ ഓർക്കുമോ നിങ്ങളെ സോദരരെ, മറക്കുമോ നിങ്ങളും സ്നേഹിതരെ. യെസ്, കഴിഞ്ഞു. അങ്ങനെ എൻ്റെ പണികളൊക്കെ തീർന്നിരിക്കുകയാണ്. രാവിലത്തേക്കും ഉച്ചക്കത്തേക്കും വൈകുന്നേരത്തേക്കും ഒക്കെ ആയിരിക്കുകയാണ്. ഇവിടെ കഴുകാണ്ടല്ലോ. അപ്പോൾ ഇവിടെ എല്ലാം പോയി കുളിക്കണോ?
ഞാൻ കുളിച്ചു.
എപ്പോ?
കുളിച്ചിട്ടാ.
ഓ, നീ വല്ല കുളിയായോ? അപ്പോൾ ഞാൻ പോയി കുളിച്ചിട്ട് വരാം. അപ്പൊ നമ്മളിതേ പോകാൻ ഇറങ്ങുവാണ് കേട്ടോ. വാടാ, ആ ഉള്ളത് എടുത്തോണ്ട് വെക്കോ.
ഇല്ല.
ഇച്ചിരി ഉണ്ട്, അതെടുത്തോണ്ട് വെക്കോ. അപ്പൊ ദേ നമ്മൾ പോവാണ് കേട്ടോ. ബാക്കിയൊന്നും വീഡിയോ എടുക്കാനുള്ള സമയം കിട്ടിയില്ല. ഒരു അവധി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നിട്ട് അതും കിട്ടിയില്ല. മൊത്തത്തിൽ ത്രീ ജി. എടാ ആൻസേ, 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 ഈ എറിയത്തെ ഇതേ കസേരയുടെ അരിക്കണത് എവിടെ ഒരു അട്ട ചുവന്ന അട്ട വന്നിട്ടുണ്ട്, അതിന് തോണ്ടി കളട്ടോ. അത് വല്ലയിടത്ത് കയറിയിരുന്ന അറിയൂല. അപ്പൊ അതേ നമ്മൾ പോവാ, മഴ ചാറുന്നുണ്ട്. അമ്മ എടുക്ക.
എവിടെ പുറത്തോണ്ടെങ്കിൽ
അപ്പൊ ദേ നമ്മള് ടാറ്റ പോയിട്ടൊക്കെ വരാം. പിന്നെ പ്രത്യേകിച്ച് വേറെ വിശേഷങ്ങളൊന്നും തന്നെയില്ലേ. രാവിലെ നല്ല ദേ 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 നിങ്ങൾ നോക്ക്, ദേ മഴ വരുമ്പോ നല്ലതായിക്കോളും.
നല്ല മഴയൊന്നുമില്ല, മഴ പയ്യെ പോയി പൊടിയുള്ളൂ. ആ അതാ വരുമ്പോൾ ഈ വന്നു കഴിഞ്ഞിട്ടുള്ള കാര്യം പറഞ്ഞല്ലോ, വല്ല എന്ന് പറയില്ലേ, അത് ചിലപ്പോ കാറ്റെടുത്താൽ പോയാലോ.
ആ ഒരു കാറ്റും കൊണ്ടുപോകില്ല, അത് ഇവിടെ തന്നെ പെയ്യാനുള്ളതാ.
ഒന്നാം ഒന്നാം തീയതി രാവിലെ തറക്കിക്കാൻ പറഞ്ഞ റോട്ട് വെള്ളം ദൂരെ ചാടിയാൽ വെള്ളം.
ദേ നല്ല മഴയായിരുന്നു. ദേ റോഡ് കിടക്കണ നോക്ക. ആ ഒന്നാം തീയതി എന്നാണെങ്കിലും വളരെ സുഭിക്ഷമായ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി. അത് നല്ല non veg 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 veg.
അത് ഞാൻ എടുക്കുകയും ചെയ്തു.
പിന്നെ മുട്ടയുണ്ട്. ദേ ആന ആന. എനിക്ക് ആനാന്ന് വെച്ചാ പ്രാന്ത. അത് ഏത് ആനയായിരുന്നു?
ചോദിക്കണം പോയി.
അയ്യോ, അതിനൊന്നും ശരിക്കും കാണാൻ പറ്റില്ല, വീഡിയോയിലേക്ക് പോയി. അപ്പൊ ദേ നമ്മൾ വീണ്ടും പുതിയ വിശേഷമൊക്കെ ആയിട്ട് വരാം. ഇന്നത്തെ വീഡിയോ ഇതോടുകൂടി നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്കും designing of Bindu'Zz DreamZz.
Hi bye.
Bye.
ഞാൻ വണ്ടി ഓടിക്കാം.